ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, ഇത് അനാവശ്യ ചോദ്യമല്ല.
ശ്രദ്ധിക്കാം, സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ പോലെയല്ല മഞ്ജുളൻ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഈസി ക്വസ്റ്റ്യൻസ് മഞ്ജുളന്റെ നിഘണ്ടുവിലേ ഇല്ല. ബുദ്ധി കൊണ്ട് മാത്രം ഉത്തരം പറയണം. Question number one.
Saranya, Akhil Marar ഉന്നയിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
ഈ ആഴ്ചത്തെ വാരഫലം നല്ലതാ, കിട്ടാനുള്ളത് അധികം വൈകാതെ കിട്ടും.
അതായത് സ്ത്രീകൾ ബിഗ് ബോസിൽ കയറണമെങ്കിൽ വഴങ്ങിക്കൊടുത്തിട്ടാണ്.
എന്താ നീ പറഞ്ഞേ? അടികൊള്ളാത്തതിന്റെ സുഖമാണോ നിനക്ക്?
ഞാനിത് ചോദിക്കാൻ കാരണം, ആ അഖിൽമാരാർ ആ പേര് വെളിപ്പെടുത്തുകയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഇത് സ്ത്രീകളെന്ന് പറയുമ്പോൾ ശരണ്യ ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കാളികളല്ലേ?
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ഈ കാര്യം നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ നേരെ പോയിട്ട് അങ്ങേരോട് ചോദിച്ചാ പോരെ? എന്തിനാണ് എൻ- എന്നോട് ഈ കാര്യം ചോദിക്കാൻ?
വിളച്ചിലെടുക്കല്ലേ, ചൊറി വന്നിരിക്കുമ്പോഴാ ചെറുതണം കൊണ്ട് അടിക്കുന്നത്.
എന്റെ പേര് എന്റെ പേ- എന്റെ പേര് അയാൾ എടുത്തോ? എന്റെ പേരെടുത്തോ? ശരണ്യ എന്ന് പറഞ്ഞെടുത്തോ?
ഇങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാൻ ടേ ടേ എന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഓടിയിട്ട് വരാം. എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ.
ശരണ്യ സ്ത്രീയാണ്.
സമൂഹത്തിൽ നല്ല പേര്
സ്ത്രീ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
പാർവതി, ഇവൻ എന്റെ കൈ കൊണ്ട് തന്നെ ചാകുന്ന ലക്ഷണമാ. നിനക്ക് പൊലകുളിയും തമാശയില്ലയോടാ.
ശരണ്യ സ്ത്രീയാണ്.
സമൂഹത്തിൽ നല്ല പേര് സമൂഹത്തിൽ നല്ല പേരും നല്ല റെപ്യൂട്ടേഷനിലും ജീവിച്ചു വളർന്ന ഒരാളാണ് ഞാൻ.
സ്ത്രീ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
വിവരമില്ലാത്തൊരു ചെക്കൻ എന്തോ പറഞ്ഞു, ബുദ്ധിമോശം അല്ലാതെന്താ?
പിടിച്ചേട്ട് നാല് കൊടുത്തിട്ട് നാട് കടത്താ വേണ്ട അധിക പ്രസംഗം.
നല്ലൊരു പേരുണ്ട്. ഇപ്പൊ ഇങ്ങനെ ചുമ്മാ വേഷം കെട്ടുള്ള കാര്യങ്ങൾക്ക് എന്റെ പേര് ഇതുപോലെ ആയിരിക്കില്ല ഞാൻ സംസാരിക്കുക.
അല്ല, ശരണ്യ മോശമെന്ന് ഞാൻ
എല്ലാ
കാലാവസ്ഥ എനിക്ക് പിടിക്കുന്നേ ഇല്ല.
ചെറുപ്പക്കാരല്ലേ, ഒരു തമാശ ഒക്കെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. ഇനി നമ്മൾ പഠിച്ചു പോയി.
വേഷം കെട്ടുള്ള കാര്യങ്ങൾക്ക് എന്റെ പേര് ഇതുപോലെ ആയിരിക്കില്ല ഞാൻ സംസാരിക്കുക.
അല്ല, ശരണ്യ മോശമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
എല്ലാം വലിച്ചെടുത്ത് ദൂരെ കളയും ഞാൻ പറഞ്ഞേക്കാം.
ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
ശരണ്യ മോശമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
ഇവിടെ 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 താങ്കൾ വിളി- ഇവിടെ താ- ഇവിടെ താങ്കൾ വിളിപ്പിച്ച എന്തിനാ എന്നെ?
സ്ത്രീകളെന്ന് ഉന്നയിക്കുമ്പോൾ ശരണ്യ പെടുവോ?
എന്റെ കാര്യങ്ങൾ ചോദിക്കാനും എന്റെ ഇൻഡിവിജ്വൽ കാര്യങ്ങൾ ചോദിക്കാനുമാണ്.
എന്നുവെച്ചാ
എടാ ഊള.
ഞാൻ ഉത്തരവില്ലേ പറയുന്നത്?
അല്ലല്ല, ഇൻഡിവിജ്വൽ കാര്യം.
ഉത്തരവില്ലാതെ ഒഴുകിപ്പോവല്ലേ?
ഹലോ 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 ബ്രോ, ഇൻഡിവിജ്വൽ കാര്യങ്ങൾ ചോദിക്കാണോ വിളിച്ചത്? ആണോ? അപ്പൊ അത് ചോദിച്ചാ മതി.
നിന്റെ ഓരോ കളികൾ.
അല്ല, ഇൻഡിവിജ്വൽ കാര്യം.
ഉത്തരവില്ലാതെ ഒഴുകിപ്പോവല്ലേ?
ഹലോ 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 ബ്രോ, ഇൻഡിവിജ്വൽ കാര്യങ്ങൾ ചോദിക്കാണോ വിളിച്ചത്? ആണോ? അപ്പൊ അത് ചോദിച്ചാ മതി.
ഷോക്ക് അടിച്ച് വരണ്ട് കരിവാളിച്ചതുപോലെ ആയില്ലേ?
ഇതുപോലൊരു ചമ്മൽ എന്റെ ലൈഫിൽ ഉണ്ടാവാനില്ല.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.
Master.